അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. തിർമിദിയിലെ സുനനിൽ 2910-ാം നമ്പറായി ഉദ്ധരിക്കുന്ന ഹദീസ്. അൻ അബ്ദുല്ലാഹി ബിൻ മസ്ഊദിൻ റളിയല്ലാഹു അൻഹുമ, അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുമയിൽ നിന്ന് നിവേദനം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖറഅ ഹർഫൻ മിൻ കിതാബില്ലാ, ആരെങ്കിലും അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിൽ നിന്ന് ഒരക്ഷരം പാരായണം ചെയ്താൽ ഫലഹു ബിഹി ഹസനത്തുൻ, അവന് അതിന് ഒരു നന്മയുണ്ട്. വൽ ഹസനത്തു ബി അശ്രി അംസാലിഹ, ആ ഒരു നന്മ 10 നന്മക്ക് സമാനമാണ്. ലാ അഖൂലു, ഞാൻ പറയുന്നില്ല, അള്ളാഹുവിൻ്റെ റസൂൽ പറയാം, അലിഫ് ലാം മീം ഹർഫുൻ, അലിഫ് ലാം മീം എന്നുള്ളത് ഒരു അക്ഷരമാണ് എന്ന്. വലാക്കിൻ അലിഫുൻ ഹർഫുൻ വലാമുൻ ഹർഫുൻ വമീമുൻ ഹർഫുൻ, അലിഫ് ഒരു ഹർഫാണ്, ഒരക്ഷരമാണ്, ലാം ഒരക്ഷരമാണ്, മീം ഒരക്ഷരമാണ്. അഥവാ അലിഫ് ലാം മീം എന്ന് നമ്മൾ പാരായണം ചെയ്യുമ്പോൾ 30 നന്മക്ക് സമാനമായ പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുന്നത്. പ്രിയമുള്ളവരെ, എന്തുകൊണ്ടാണ് റമദാൻ ഇത്രയേറെ അനുഗ്രഹീതമായത്, ഇത്രയേറെ ശ്രേഷ്ഠമായത്? എന്തുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല 12 മാസങ്ങളിൽ റമദാനിനെ നോമ്പിനു വേണ്ടി തിരഞ്ഞെടുത്തത്? ആ ചോദ്യത്തിൻ്റെ ഉത്തരം അള്ളാഹുവിൻ്റെ കലാം അവതരിച്ചു തുടങ്ങിയ മാസമാണ് ഇത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മറ്റേതൊരു മാസത്തെക്കാളും കൂടുതൽ നമ്മൾ ഖുർആൻ പാരായണം ചെയ്യാനും അതുമായി ബന്ധം കാത്തു സൂക്ഷിക്കാനും അത് പഠിക്കാനൊക്കെ സമയം കണ്ടെത്തേണ്ട മാസമാണ് റമദാൻ. ഈ ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നത് ഖുർആൻ പാരായണം ചെയ്യുന്നതിൻ്റെ മഹത്വമാണ്. പരിശുദ്ധ ഖുർആനിൽ നിന്ന് ഒരക്ഷരം പാരായണം ചെയ്താൽ 10 നന്മക്ക് സമാനമായ പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ചുരുങ്ങിയത് നൽകുന്നത്. പരിശുദ്ധ ഖുർആനിലെ ഒരു പേജിലെ ഒരു വരിയിൽ ഏകദേശം 40-45 ലെറ്റേഴ്സാണ്, അക്ഷരങ്ങളാണ് ഉണ്ടാവുക. അപ്പോൾ ഒരു വരി നമ്മൾ പാരായണം ചെയ്താൽ 450 നന്മക്ക് മുകളിൽ ചെയ്തതിൻ്റെ പ്രതിഫലമാണ്. ഒരു പേജിൽ ഏകദേശം 15 വരിയാണ് ഉണ്ടാവുക. അപ്പോൾ ഒരു പേജ് നമ്മൾ പാരായണം ചെയ്യുമ്പോൾ 6000 സുകൃതം ചെയ്തതിൻ്റെ പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുന്നത്. മറ്റൊരു ഹദീസിൽ അള്ളാഹുവിൻ്റെ റസൂല് നമ്മളെ പഠിപ്പിക്കുന്നത് കാണാം, മൻ ഖറഅ അശ്റ ആയാത്തിൻ ഫീ ലൈലത്തിൻ, ആരെങ്കിലും രാത്രിയിൽ 10 ആയത്ത് പാരായണം ചെയ്താൽ കുതിബ ലഹു ഖിൻത്വാറുൻ, അവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ഖിൻത്വാർ രേഖപ്പെടുത്തും.
വൽ ഖിൻത്വാറു ഖൈറും മിനദ് ദുനിയ വമാ ഫിഹ. ഒരു ഖിൻത്വാർ എന്ന് പറഞ്ഞാൽ ഈ ദുനിയാവും ഈ ദുനിയാവിലെ സകല വസ്തുക്കളെക്കാളും ശ്രേഷ്ഠമാണ്. ഈ ഭൂമിയിൽ എന്തെല്ലാമുണ്ട്? സ്വർണമുണ്ട്, രത്നമുണ്ട്, വജ്രങ്ങളുണ്ട്. ഇതൊക്കെ നമുക്ക് ലഭിക്കുന്നതിനേക്കാളും ശ്രേഷ്ഠമാണ് അള്ളാഹുവിൻ്റെ കലാമിൽ നിന്ന് ഒരു 10 ആയത്ത് രാത്രി പാരായണം ചെയ്യുന്നത് എന്നർത്ഥം. ഖുർആൻ പാരായണം ഒരിക്കലും നഷ്ടം നേരിടാത്ത കച്ചവടമായിട്ടാണ് അള്ളാഹുവിൻ്റെ കലാം നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മൾ പല കച്ചവടം ചെയ്യുന്നുണ്ടാവും, അതിൽ ലാഭവും നഷ്ടവും വരാം. എന്നാൽ ഒരിക്കലും നഷ്ടം വരാത്ത ലാഭം മാത്രം ലഭിക്കുന്ന കച്ചവടമാണ് ഖുർആനിൻ്റെ പാരായണം. ഏത് സൂറത്തിലാണ് അള്ളാഹു ഈ കാര്യം പറയുന്നത് എന്നറിയുമോ? ഏതായത്തിലാണ് എന്നറിയുമോ? സൂറത്തുൽ ഫാത്തിറിലെ 29-ാമത്തെ വചനത്തിൽ, ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാ, തീർച്ചയായും അള്ളാഹുവിൻ്റെ ഗ്രന്ഥം പാരായണം ചെയ്യുകയും വ അഖാമുസ്സലാ, നമസ്കാരം നിലനിർത്തുകയും വ അൻഫഖൂ മിമ്മാ റസഖ്നാഹും, നാം അവർക്ക് നൽകിയതിൽ നിന്ന് അവർ ചെലവഴിക്കുകയും ചെയ്യുന്നു. എങ്ങനെ? സിർറം വ അലാനിയ, രഹസ്യമായും പരസ്യമായും. യർജൂന തിജാറത്തല്ലൻ തബൂർ, അവർ ആശിക്കുന്നത് ഒരിക്കലും നഷ്ടം നേരിടാത്ത കച്ചവടം. കേവലം പാരായണം ചെയ്യുക എന്നതിനപ്പുറത്ത് ഈ പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു എന്താണ് നമ്മളോട് പറയുന്നത്, എന്താണ് അതിൻ്റെ ആശയം, അർത്ഥം എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. നമുക്കന്നവും വെള്ളവും വായു നൽകി പോറ്റുന്ന നമ്മുടെ റബ്ബിന് നമ്മളോട് എന്താണ് പറയാനുള്ളത്, അതാണ് ആ ഖുർആനിലുള്ളത്. കാണുന്ന കൺകളും കേൾക്കുന്ന ചെവികളും സംസാരിക്കുന്ന നാവും പിടിക്കുന്ന കൈകളും നടക്കുന്ന കാലുകളും ശുദ്ധീകരിക്കുന്ന കിഡ്നിയും മിടിക്കുന്ന ഹൃദയവും, അങ്ങനെ നമ്മൾ എന്തൊക്കെ അനുഗ്രഹങ്ങൾ ആസ്വദിക്കുന്നുണ്ടോ അതൊക്കെ നമുക്ക് ഓശാരമായി നൽകിയ നമ്മുടെ റബ്ബ് നമ്മളോട് സംസാരിച്ചിട്ട് നമ്മളിൽ എത്ര പേർക്കതിന് ചെവി കൊടുക്കാൻ സാധിക്കുന്നുണ്ട്? പരിശുദ്ധ ഖുർആൻ ഏകദേശം 600 ചില്ലാനം പേജുള്ള ഒരു ഗ്രന്ഥമാണ്. ഒരു ദിവസം നമ്മൾ രണ്ട് പുറമുള്ള ഒരു പേജ് അർത്ഥസഹിതം മനസ്സിലാക്കാൻ തയ്യാറാവുകയാണെങ്കിൽ ഒരു വർഷം മുഴുവൻ വേണ്ട ഖുർആൻ മുഴുവൻ അർത്ഥസഹിതം വായിച്ചു തീർക്കാൻ. എന്നാൽ 25ഉം 30ഉം 50ഉം 60ഉം 70ഉം ഒക്കെ വർഷം ആയുസ് നൽകപ്പെട്ടിട്ട് നമ്മളിൽ എത്ര പേർക്ക് ഒരു പ്രാവശ്യമെങ്കിലും അള്ളാഹുവിൻ്റെ കലാം അർത്ഥസഹിതം വായിച്ചു തീർക്കാൻ സാധിച്ചിട്ടുണ്ട്? പ്രിയമുള്ളവരെ, ഇത്രയേറെ സമയം ലഭിച്ചിട്ടും അതിന് തയ്യാറാകാതെയാണ് നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ നമ്മൾ പോയി നിൽക്കുന്നതെങ്കിൽ നമുക്കെങ്ങനെ അള്ളാഹുവിൻ്റെ കാരുണ്യവും തണൽ ലഭിക്കും? അതുകൊണ്ട് തന്നെ ഈ റമദാൻ അള്ളാഹുവിൻ്റെ കലാം ഗൗരവത്തിൽ പഠിക്കാൻ തുടങ്ങുന്ന മാസം കൂടിയാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ നമ്മളിൽ നിന്ന് നമ്മളുടെ ഈ റമദാനിനെ കബൂലാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.